തിരൂരങ്ങാടിയിൽ വൻ കഞ്ചാവ് വേട്ട. ചരക്ക് ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന നൂറ്റിപ്പത്ത് കിലോ കഞ്ചാവ് പിടികൂടി. പാലക്കാട് സ്വദേശികളായ രണ്ടുപേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കൊളപ്പുറത്ത് ദേശീയപാത നിർമ്മാണം നടക്കുന്ന പാലത്തിനടിയിൽ വെച്ചാണ് കഞ്ചാവ് കടത്ത് പിടികൂടിയത്.
ഒരു നാടിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. Hayath Gold and Diamonds, Valanchery and Changaramkulam. Celebration never ends.
Malappuram തിരൂരങ്ങാടിക്കടുത്ത് കൊളപ്പുറം ദേശീയപാതയിലെ പാലത്തിനടിയിൽ നിന്നാണ് ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് ശേഖരം പിടികൂടിയത്. കൊളപ്പുറത്തെ അണ്ടർ പാസേജിൽ പാർക്ക് ചെയ്തിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. നൂറ്റി പത്ത് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പാലക്കാട് മേലാർക്കോട് സ്വദേശികളായ മനാഫ്, കുമാരൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നാൽപ്പത്തി ഒൻപത് പാക്കറ്റുകളിലായാണ് നൂറ്റിപ്പത്ത് കിലോ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്.
ഇപ്പോൾ നൂറ്റിപ്പത്ത് കിലോഗ്രാമോളം കഞ്ചാവ് അത് കടത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ച ആ, മേലാർകോട്, പാലക്കാട് മേലാർകോട് സ്വദേശികളായ മനാഫ്, കുമാരൻ എന്നിവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തി ഒൻപത് പാക്കറ്റുകളിലായിട്ടാണ് ആ, ഈ നൂറ്റി അഞ്ച് കിലോഗ്രാമോളം കഞ്ചാവ് ആ, ഇപ്പോൾ കട പിടികൂടിയിട്ടുള്ളത്.
വിപണിയിൽ അഞ്ചര കോടിയോളം രൂപ വിലമതിക്കുന്ന കഞ്ചാവാണ് പിടികൂടിയതെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ സ്ക്വാഡും ചേർന്നാണ് കഞ്ചാവ് കടത്ത് പിടികൂടിയത്. ഇലക്ഷൻ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് നടത്തിയ പരിശോധനയ്ക്കിടെയാണ് പാർക്ക് ചെയ്ത ലോറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അംഗങ്ങളായ assistant excise commissioner T Anikumar, excise ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, S Madhusoodanan Nair, K V Vinod, Tirurangadi excise circle inspector Madhusoodanan Pillai, assistant excise ഇൻസ്പെക്ടർമാരായ സുർജിത്, P Prakesh തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് കഞ്ചാവ് കടത്ത് പിടികൂടിയത്.